നമുക്ക് നമ്മളാണ് ഇതിന്റെ നമ്മളാണ് സാഹചര്യം അനുകൂലമാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ നമ്മളാണെന്നുള്ളതേ. ഏ ഇപ്പൊ എനിക്ക് ഏഹ് എനിക്ക് എന്നാ ഞാനിപ്പോൾ ഓർക്കുന്നേ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഇതിന്റെ ഈ നന്മമരത്തിലോട്ട് വരുന്ന ഞാൻ ആദ്യമായിട്ട് എം സി എം സി ചെയ്യാനാ വന്നേ. ഏഹ് ഞാൻ ആദ്യമായിട്ട് എം സി ചെയ്യാനാണ് വന്നേ. അപ്പം എനിക്ക് ഞാനിങ്ങനെ ചുമ്മാ ഞാനിങ്ങനെ അത് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു സാധനം പറയാനല്ല, പക്ഷെ ഞാനിങ്ങനെ ഓർക്കും ആദ്യമായിട്ടാണല്ലോ ഞാൻ വരുന്നേ, അപ്പൊ എനിക്ക് വേണേ ചിന്തിക്കാലോ, ഓ ഞാൻ ആദ്യമായിട്ടാണല്ലോ വരുന്നേ, പക്ഷേ ഞാൻ ഞാൻ എം സി ആദ്യമേ കയറി ഞാനിങ്ങനെ എം സി ഇത്രയും പേര് നിൽക്കുന്നു, ഏഹ് എത്ര കുറെ പേര് ഒരു നൂറ് നൂറ് പേര് കൂടുതൽ ഇതിനകത്ത് വരുമല്ലോ. എനിക്ക് ആദ്യമായിട്ട് ഞാൻ കയറുമ്പം പക്ഷെ എന്നെ കാണുമ്പോ അങ്ങനെ എന്തോ വേണ്ട. അപ്പൊ ഞാനിങ്ങനെ നോക്കും, എത്ര ഇത്രയും പേര് വരുന്നു, അപ്പൊ ഞാന് സംസാരിച്ച് വല്ലപ്പോഴും അയ്യോ ഇങ്ങനെ എങ്ങാനും ഇങ്ങനെ തെറ്റിപ്പോയാ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ ഞാൻ ഇങ്ങനെ ഉറപ്പായിട്ട് ഇങ്ങനത്തെ ചിന്തകളൊക്കെ വന്നു കേട്ടോ. ഞാൻ ചിന്തകൾ ചിന്ത വരും ചിന്ത വരും ഇങ്ങനെ, ഓ എനിക്ക് സംസാരിക്കാൻ <laughs> പറ്റത്തില്ലല്ലോ ഇത്രയും പേരില്ലേ. പക്ഷെ ആദ്യമേ കയറി ഇങ്ങനെ, പക്ഷെ ഞാനിതിങ്ങനെ ഞാൻ ആ സമയത്ത് അന്ന് എം സി ചെയ്തു ചെയ്ത് ചെയ്തു കേട്ടോ. ഞാൻ ആ സാധനം ഭയങ്കര പുള്ളി പറയാൻ വേണ്ടി പറയുന്നതല്ല, നമ്മളാണ് നമ്മുടെ ബൗണ്ടറീസ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഞാനിപ്പം ചിന്തിക്കുവാണ് എനിക്കിപ്പോ ഇത്രേ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അത്രേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ആദ്യമായിട്ട് കയറി ഉറപ്പായിട്ടും അതെ നമ്മൾ നമുക്ക് ടെൻഷനുണ്ട്, പേടിയുണ്ട്. പക്ഷെ നമ്മുടെ നമ്മളിങ്ങനെ മനസ്സിൽ കാണുവാണ്, എന്റെ ഉള്ളില് ഇങ്ങനെ പറയാനുള്ള ആഗ്രഹം ഉറപ്പായിട്ട് ഈശോ കാണും, ഉറപ്പായിട്ട് ഈശോ കാണും. ഒരു പക്ഷെ ആദ്യമായിട്ട് നീ വരുമ്പോ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലേ കുറച്ച് കഴിയുമ്പോ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം കാരണം നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. അതത് പറയാൻ പറ്റും. ഏഹ് ഞാൻ ഒരു സാധനം കൂടി ഓർക്കുന്നേ, ഞാനാ ഏതൊരു ബസ് സ്റ്റാൻഡിൽ ഇരിക്കുവാ, ബസ് സ്റ്റാൻഡിൽ. അപ്പൊ എന്റെ അടുത്ത് എന്നാ എന്റെ കൂടെ ഞാൻ ഞാൻ പാലയിലാണ് പഠിക്കുന്നത്, പാലയിലാണ് പഠിക്കുന്നത്. അപ്പൊ പാലായിന്ന് കോഴിക്കോടോട്ട്, കോഴിക്കോടാണ് എന്റെ വീട്. അപ്പൊ കോഴിക്കോടോട്ട് പോകണം. അപ്പം എന്റെ കോളേജിൽ തന്നെ ഒരു കൊച്ചുണ്ട്, ജൂനിയർ കൊച്ചാ. ഞാൻ ഞാൻ അവൾക്കാൾ മൂത്താ. അപ്പം അവള് ഹിന്ദുവാ, അവള് ഹിന്ദുവാണേ. അപ്പം ഞാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ് കാത്തുനിന്ന് ബസ് കാത്തിരിക്കുവാ കെ എസ് ആർ ടി സിയില്. അപ്പൊ ഇരിക്കുവാ ഇരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങും. അപ്പൊ അവളിങ്ങനെ അവ അവക്കാണെ എന്നുവെച്ചാ അവളോട് എന്തോ പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താ പറഞ്ഞതെന്ന് അറിയത്തില്ല. പക്ഷെ ഈ ഈശോയെ പറ്റി പറഞ്ഞു, എന്നുവെച്ചാൽ ഈശോയെ പറ്റി പറയുന്നു. അവള് പിന്നെ അവൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ആ അതെന്താ ഇതെന്താ അവിടെ നീ നിങ്ങളെന്താ അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അവള് പിന്നെ ചോദിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഏഹ് അപ്പം ഞങ്ങൾക്ക് വേണേ തീരുമാനിക്കാം, വെച്ചാ വേണേ ചിന്തിക്കാലോ, ഈ പറയുന്ന ഇത്രയും പേരുണ്ടല്ലോ അവരൊക്കെ കേൾക്കുമല്ലോ, മനസ്സിലായോ? അപ്പൊ അത്രയും പേര് കേൾക്കുമല്ലോ, എന്നാ എന്നാ പിന്നെ കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. അങ്ങനെയല്ല, ഞങ്ങൾ നടുക്ക് നിന്നാ K S R T C നടുക്ക് ചുറ്റും നിറച്ചും പേരായിരുന്നു. ഏഹ് നിറച്ചും പേരാ, ഫുള്ള് ബഹളമാണ്. ഏഹ് ഞങ്ങൾ അവിടെ ഇരുന്ന എല്ലാം സംസാരിച്ചേ. എനിക്ക് ഞാൻ ഒച്ച കുറച്ചൊന്നല്ല, ഞാൻ മര്യാദയ്ക്ക് അവൾക്ക് കേൾക്കുന്ന രീതി അങ്ങനെ തന്നെയാ സംസാരിച്ചേ. നമ്മള് നമ്മുടെ ബൗണ്ടറീസ് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ വലുതാ. ഇപ്പം ഞാനിങ്ങനെ ചുമ്മാ നമ്മൾ നമ്മൾ വിചാരിക്കും എനിക്ക് ഇത്രേ പറ്റത്തുള്ളൂ, പക്ഷെ എനിക്ക് ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ, ഇവരെ പോലെ ഒന്നും എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, ഈ ഈ പറയുന്ന ആശാനെ പോലെ ഋത്തിയെ പോലെ ഏഹ് അങ്ങനെയൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല.
ഏഹ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കേ. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടാ ഉണ്ടാവണം എന്നുള്ളതാ ഈശോയെ കൊടുക്കാനുള്ള ഒരു ആഗ്രഹമേ. ഏഹ് ഇപ്പൊ ആശേട്ടൻ പറഞ്ഞില്ലേ, എന്നാ എന്നാ ഈശോ അത്രയും ചെയ്തു, ഏഹ് ഈശോ അത്രയും വില കൊടുത്താണ് നമുക്ക് രക്ഷ വാങ്ങി തന്നത്. ഏഹ് ആ ഈശോ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തുമാത്രം ചെയ്യണം, ഏഹ് ഞാൻ എന്തുമാത്രം വില കൊടുക്കണം, എനിക്ക് പറ്റുന്നില്ലേ, ഞാൻ ഇരിക്കണം, മുട്ടുകുത്തണം ഈശോ അടുത്ത്, എനിക്ക് പറയണം, എനിക്ക് ഞാൻ എന്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹം പറയണം ഈശോട്. അപ്പൊ ഈശോ അത് കാണുവേ. ഈശോ അത് കണ്ടിട്ട് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഈശോ ഈ ആഗ്രഹത്തിനനുസരിച്ച് ഇങ്ങോട്ട് നമ്മൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നു അതനുസരിച്ചാണ് ഇങ്ങോട്ട് കിട്ടുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം ഈശോ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. എന്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹിക്കുവാണ്, ഞാനിങ്ങനെ ലോകം മുഴുവൻ കിടന്ന് പ്രസംഗിക്കുന്നത്, ഈശോ കൊടുക്കുന്നതും നേടുന്നതും ഒക്കെ ഇങ്ങനെ മനസ്സിൽ കാണുമ്പം അത് ഈശോ സാധിച്ചു തരും എന്നുള്ളതാ. അതിനാണ് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അനുസൃതമായി നാം എന്തെങ്കിലും ചോദിച്ചാൽ അവിടുന്ന് നമുക്ക് ചെയ്തു തരും, അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാലോ വേണ്ട, അഞ്ച് പതിനാല് പതിനഞ്ചോ അഞ്ച് പതിനഞ്ച്. ആ അപ്പൊ ഈശോയ്ക്ക് ഈശോയുടെ ഇഷ്ടമാണ് ആത്മാക്കളെ നേടാൻ, ഈശോയെ കൊടുക്കുക എന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈശോയ്ക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല.
അതായത് ഏഹ് ഞാനിപ്പോ ashly പറഞ്ഞപ്പോ ഈ ഈ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിലെ ഒരു ആഗ്രഹം, ആ ഒരു സാധനം പറഞ്ഞപ്പോ എന്റെ മനസ്സിലോട്ട് വന്നൊരു സംഭവമാണ്. ഞാൻ ഈ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജീസസ് യൂത്തിലോട്ട് വരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് എന്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാം ബ്ലൂമി റോസസ് പറഞ്ഞ പ്രോഗ്രാം, ഞാനത് ഓൾറെഡി ഇത് ഷെയർ ചെയ്തിട്ടുള്ള സാധനമാണെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ എന്നാ എല്ലാവരും ഇങ്ങനെ അവസാനത്തെ ആ ഒരു ഡെലിവറൻസ് പ്രേയർ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഏഹ് എല്ലാവരും ഇങ്ങനെ ഭയങ്കര സ്തുതിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ bible തുറന്നു വെച്ചിട്ട് ഈശോയോട് പറഞ്ഞു, അങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ആഗ്രഹം മൊത്തം ഈശോ നീ എന്നോട് സംസാരിക്കണം. പിന്നെ എന്നാന്ന് അറിയത്തില്ല, ചുമ്മാ ഇങ്ങനെ കണ്ണുനീര് വരിക. ആ സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈശോയെ എന്റെ കണ്ണ്, ഞാൻ bible തുറക്കാൻ പോവാ, എന്റെ കണ്ണുനീർത്തുള്ളി ഏത് വചനത്തെ വീഴുന്നു ആ വചനം നീ എന്നോട് സംസാരിക്കുന്നതായിട്ട് ഞാൻ അങ്ങ് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വചനം തുറന്നതും എന്റെ കണ്ണീർത്തുള്ളി ഒരു വചനത്തിലോട്ട് അങ്ങ് വീണു. അപ്പൊ ഞാൻ ഈശോ സംസാരിക്കും, ഞാൻ അന്നത്തെ മീൻസ് ആ ഒരു പത്ത് വർഷം മുമ്പ് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. ആ വചനം ഇതാണ്, അപ്പോസ്തലപ്രവർത്തനം പതിമൂന്ന് നാൽപ്പത്തേഴ്. അവിടുന്ന് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ആ, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ പ്രാപിക്കേണ്ടതിന് ആ, വിജാതിയർക്കൊരു ദീപമായി അവിടുന്ന് നിന്നെ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാണ് വചനം. അപ്പൊ ഈ ഒരു വചനം കേട്ടപ്പോൾ എനിക്കത് ഈശോ ഭയങ്കര എന്നോട് സംസാരിക്കുന്ന ഒരു ആ ഒരു ഫീല്. അപ്പൊ ഞാൻ ആ ഒരു അത്രയും എന്റെ ഒരു മീൻസ് ഞാനപ്പോ ഏകദേശം ഒരു പ്ലസ് ടു കഴിഞ്ഞ, സോറി ആ പ്ലസ് ടു കഴിഞ്ഞ ആ ഒരു സമയമായിരുന്നു, പ്ലസ് ടു പഠിക്കുന്ന സമയം. അപ്പൊ ആ ഒരു സമയത്ത് എന്റെ ഉള്ളിലോട്ട് കയറിയ ഒരു ആഗ്രഹമാണ് ഈശോയ്ക്ക് വേണ്ടി ലോകം മൊത്തം അങ്ങ് നടക്കണം. പക്ഷേ നമ്മുടെ ഉള്ളിൽ അപ്പൊ ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, ഇതിന് മുമ്പായാലും അതിന് മുമ്പായാലും എന്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈശോനെ പറയണം, ഈശോനെ നാലാളുടെ മുൻപിലൊന്ന് പറയണം, ഇതൊക്കെ ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവം, ആ, ഞാനിവിടെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഈ എല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ തലയിൽ ഷോളൊക്കെ ഇട്ടിട്ട് ഈ അലമാരയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കും. എന്നിട്ട് ഞാൻ ഒത്തിരി ഇമാജിൻ ചെയ്യും, എന്റെ മുന്നിൽ ഒരു കോടിക്കണക്കിന് ആൾക്കാർ നിൽക്കണമായിട്ട് ഇമാജിൻ ചെയ്യും. എന്നിട്ട് ഞാൻ എനിക്കറിയാവുന്ന വചനങ്ങൾ മൊത്തം ഞാൻ ഈശോയോട് പറയും. ഞാൻ ഈ എന്നിട്ട് ഞാൻ ഇങ്ങനെ പറയും, ഞാൻ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറയും. അപ്പം ഞാൻ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ എന്താ പറയുക, ഒത്തിരി ഇമാജിൻ ചെയ്യും. ഒത്തിരി എന്റെ പപ്പ എപ്പോഴും പറയായിരുന്നു, നമ്മൾ അതായത് നമ്മൾ കുറച്ച് മുന്നേ എന്താ പറഞ്ഞത്, നമ്മളെല്ലാവരും നന്ദി പറയണമെന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ നമ്മളെല്ലാത്തിനും മുൻകൂട്ടി നന്ദി പറഞ്ഞ് നമ്മൾ എല്ലാം നമ്മുടെ ഈശോയ്ക്ക് കൊടുക്കണം. അപ്പൊ ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ മുൻകൂട്ടി കാണും, ഈശോ ഞാൻ ഈശോയെ കൊടുക്കുന്നു, ഈശോനെ ഞാൻ ഇത്രയും ഇത്ര ആത്മാക്കളെ ഞാൻ നേടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ അതിനെല്ലാം ഞാൻ നന്ദി പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു. അപ്പം ആ, പക്ഷേ ഞാൻ അതിനുശേഷം എന്റെ ലൈഫിൽ നടന്ന എന്റെ ആഗ്രഹമില്ല ഇതാണ്, എന്റെ ആഗ്രഹമില്ല ഇതാ, ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി നേടണം, ഒത്തിരി ആത്മാക്കളെ നേടണം, ഇതൊക്കെയായിരുന്നു എന്റെ ആഗ്രഹം, ഇതൊക്കെയാണ് എന്റെ ആഗ്രഹം. പക്ഷേ നമ്മുടെ വചനത്തിലൊരു സംഭവം ഉണ്ടല്ലോ, സാഹചര്യം അനുകൂലം പ്രതികൂലം. ഇപ്പൊ ashly പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സാഹചര്യം നമ്മൾ തന്നെ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ചിന്തയിലാണ് ഇരിക്കുന്നത്. ഓ അത് പ്രതി ഇപ്പൊ ഏത് പ്രതികൂല സാഹചര്യത്തെയും നമ്മുടെ ചിന്ത കൊണ്ട് തന്നെ അനുകൂലമാക്കാൻ പറ്റും. കാരണം ഈശോ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളും അത് നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമായിട്ട് മാറും. അപ്പൊ ഞാൻ ഞാൻ എന്റെ ഞാൻ ഇപ്പത്തെ ഒരു കാര്യം പറയും. ഇപ്പൊ ഞാൻ ഇപ്പൊ യു കെയിലാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മീറ്റിംഗിൽ ഞാനത് പറയുകയും ചെയ്തു, നമ്മുടെ തന്നെ ഒരു മീറ്റിംഗിൽ. അതായത് ഞാൻ യു കെയിലോട്ട് പോരുന്നതിന് മുമ്പ് ഞാൻ ഈശോ bible എടുത്ത് ഈശോയോട് ചോദിച്ചു, ഈശോയെ നിനക്ക് എന്നോട് എന്നാ പറയാനുള്ളത്? അപ്പൊ എന്നോട് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് പേര് പറഞ്ഞു, ഈശോ നിന്നെ യു കെയിലോട്ട് കൊണ്ടുവരുന്ന ജോലി ചെയ്യാനല്ല, കുറെ ആത്മാക്കളെ നേടാൻ വേണ്ടിയാ, സുവിശേഷം പ്രഘോഷിക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് ഞാൻ ഓർത്തു, ഓ അപ്പൊ ഞാൻ യു കെ മൊത്തം അങ്ങോട്ട് മാനസാന്തരപ്പെടുത്താൻ പോയി. ഇതൊക്കെയാണ് എന്റെ മനസ്സിൽ. ഞാൻ യു കെ മൊത്തം പോയിട്ട് വചനം പറയുന്നു, ഇതൊക്കെയാണ് എന്റെ എന്റെ മനസ്സിൽ മൊത്തം. അപ്പൊ ഞാൻ എന്നിട്ട് ആ, ഈ പറയുന്ന പോലെ വചനം ഇതാണ്, ഞാൻ നാട്ടിൽ നിന്ന് കിട്ടിയപ്പോ എനിക്ക് എടുത്ത വചനം ഇതാണ്, എസെക്കിയേൽ മുപ്പത്തിയേഴ് ഒന്ന്, കർത്താവിന്റെ കരം എന്റെ മേൽ വന്നു, അവിടുന്ന് തന്റെ ആത്മാവിനെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയിൽ കൊണ്ടുചെന്ന് എന്നെ നിർത്തി. ഇതാണ് ആ വചനം. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, ഓക്കെ, അപ്പൊ ഒരുപാട് ആത്മാക്കളെ ഞാൻ നേടാൻ പോകും. അപ്പം ഈ വചനത്തിലൂടെ എന്നോട് ഇങ്ങനെ സംസാരിക്കുക. അതിനുശേഷം ഞാൻ യു കെ വന്നു. യു കെ വന്നിട്ട് ആദ്യം bible എടുത്ത് തുറ- തുറന്നപ്പം അതും ഈ വചനം. യു കെ വന്നിട്ട് നമുക്ക് കമ്പനി ഒരു മാസം അക്കോമഡേഷൻ, ആ വീട്ടിൽ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് എനിക്ക് ഈ ഭൂഖണ്ഡം മൊത്തം നീ എനിക്ക് തരണം, ഇതൊക്കെയാണ് ഞാൻ ഈശോയോട് പറയുന്നത്, ഈശോ എനിക്ക് ഒത്തിരി ആത്മാക്കളെ നേടണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയാ. പക്ഷേ ആഹ് എന്റെ ആഗ്രഹം ഇതായിരുന്നു. പക്ഷെ എന്നെ ഈശോ കൊണ്ടുവന്ന് നിർത്തിയത് എന്റെ വീടിന് നേരെ ഓപ്പോസിറ്റ് നാലേക്കർ സെമിത്തേരിയാ. അപ്പൊ ഈ സെമിത്തേരിയിലാണ് ഈശോ എന്നെ കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പം ഈ വചനത്തിൽ ഇതാണ് പറയണേ, അവിടുന്ന് ആ തന്റെ ആത്മാവിനെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയെ കൊണ്ടുചെന്ന് നിർത്തി. പക്ഷെ എന്റെ ചിന്തയിൽ എന്തായിരുന്നു, ഒത്തിരി ജീവനുള്ള ആൾ ജീവനുള്ള ആൾക്കാർ, അവരുടെ മുന്നിൽ പോയി ഞാൻ വചനം പറയുന്നു. അപ്പം എനിക്ക് ഈ വചനത്തിന്റെ താഴെ, നമ്മളിപ്പോ പഠിച്ച വചനത്തിന്റെ താഴെയുണ്ട് ക്ഷമ കൈവിടാതിരിക്കുന്നു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുവാ കർത്താവ് ഇത്, എന്റെ ആഗ്രഹം മൊത്തം ഇങ്ങനെ വചനം പറയണമെന്നൊക്കെയായിരുന്നു. പക്ഷെ എനിക്കിവിടെ ഒരു മനുഷ്യനില്ല, വചനം പറയാൻ ഒരു മനുഷ്യനില്ല, ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ ആ, എല്ലാവരും കുഴിക്കകത്ത് കിടക്കും, നമുക്ക് നമുക്ക് ആ ഒരു സംഭവം ഇല്ലല്ലോ, മീൻസ് എന്താ പറയാ, സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്നിട്ട് എന്നാ ചെയ്തു, ഈ നമ്മളൊരു കാര്യമുണ്ട് എനിക്ക് മനസ്സിലായ ഒരു സംഭവമാണ്, നമ്മുടെ ക്ഷമ നക്ഷി നശിക്കാറായി എന്ന് പറയുന്ന ആ ഒരു മൊമെന്റിലുണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ ചലഞ്ച് ചെയ്യണം. ഇല്ല, ഞാൻ ഇവിടെ കൊണ്ട് തോറ്റു പോയില്ല. മീൻസ് നമ്മൾ നമ്മൾ നമ്മളോട് പറയണം, അല്ലെങ്കിൽ നമ്മൾ പറയണം, ഇല്ല ഞാൻ ഈ ഈ ഒരു മൊമെന്റിൽ എന്ന് വെച്ചാൽ നമ്മുടെ ചിലപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ക്ഷമ നശിക്കാറായി എന്ന് പറഞ്ഞ മൊമെന്റിൽ നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് ആയിരിക്കും നമ്മുടെ ആത്മാവിനെ തീ പിടിപ്പിക്കുന്നത്. ആ അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഞാനിങ്ങനെ ഈ ബൈബിളൊക്കെ പിടിച്ചിട്ട് എന്റെ വീടിന് നേരെ ഓപ്പോസിറ്റ് നാലേക്കർ സെമിത്തേരിയാ, ഈ സെമിത്തേരിയിലോട്ട് ഞാനങ്ങ് ഇറങ്ങും. ഞാനങ്ങ് ഇറങ്ങിയിട്ട് ഞാൻ ഇവരോട് അവരോട് പറയും, ഏഹ് വസ്- വരണ്ട അസ്ഥികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ, ആ, അപ്പോൾ ജീവശ്വാസം നാല് വായ്ക്കളും വന്ന് ഈ നിഹിതന്മാരുടെ മേൽ, അങ്ങനെ പറഞ്ഞിട്ട് ഈ വചനമൊക്കെ ഞാനങ്ങ് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഈ എന്താ പറയാ, ഈ നമ്മുടെ ആ ഒരു ആഗ്രഹത്തെ ഉണ്ടല്ലോ, നമ്മൾ ആ ആഗ്രഹത്തെ ഈശോയ്ക്ക് ഈശോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ, നമ്മളങ്ങ് വായ തുറക്കണം. വായ തുറന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, ചുറ്റും നിൽക്കണത് മനുഷ്യനാണോ, ചുറ്റും നിൽക്കണത് ഏഹ് മനുഷ്യ എന്ന് വെച്ചാൽ എന്താ പറയാ, ജീവനില്ലാത്ത ശവങ്ങളോ അല്ലെങ്കിൽ അസ്ഥികൂടങ്ങളോ അല്ലെങ്കിൽ മൃഗങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ ഉള്ളിലാണല്ലോ ആ ഒരു ആഗ്രഹം, ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടണം എന്ന് പറയുന്ന ഒരു ആഗ്രഹം വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, നമ്മൾ അറിയാതെ തന്നെ നമ്മളെ എന്തോ എന്തൊക്കെയോ ഇങ്ങനെ പറയാൻ ആത്മാവ് ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് മിനിയാന്ന് നടന്ന ഒരു സംഭവം, ആ, ഇന്നലത്തെയാണോ മിനിയാന്നത്തെയാണോ, നമ്മുടെ ഒരു പ്രയർ മീറ്റിംഗിൽ ഞാനത് പറയുകയും ചെയ്തു. അപ്പം വല്ലവരും ഇത് കേട്ട് കഴിഞ്ഞാൽ അവരോർക്കും ഞാൻ ഭയങ്കര മണ്ടത്തരാണ്, ഭയങ്കര പൊ- ഭയങ്കര വട്ട് വട്ടാണെന്ന് ഓർക്കും, എന്താ പറയാ, ഭയങ്കര വട്ടാന്ന് ഓർക്കും. അപ്പം ഞാൻ തന്നെ കുറച്ച് കഴിയുമ്പോൾ ചിന്തിച്ചു, മനുഷ്യ എന്ന് വെച്ചാൽ മാനസികമായിട്ട് ചിന്തിച്ച് ഞാൻ ഓർത്തു എനിക്ക് മുഴുത്ത പ്രാന്താന്ന് ഓർത്ത്. കാരണം ഞാനിവിടെ ഒരു പാർക്കിലുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ഒരു വലിയൊരു പാർക്കുണ്ട്. അപ്പൊ ജോലിയുടെ ആവശ്യത്തിന്, ജോലി സംബന്ധമായിട്ട് ഞാൻ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ പാർക്കിൽ പോയി. അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് ഞാൻ അവിടെ പാർക്കിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ അവിടെ ആരും ഇല്ല, ആ ഒരു മനുഷ്യനില്ല ആ ഒരു ഇതിൽ, വിജനമായ ഒരു പാർക്ക്. ഞാൻ എന്നാ ചെയ്തു, ഞാൻ കൊന്ത എടുത്തു. അപ്പൊ അവിടെ പാർക്കിൽ കുറേ താറാവുകളുണ്ട്, മറ്റേ എന്താ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എന്നിട്ട് ഈ എന്റെ കൊന്ത എടുത്ത് കൊന്ത എടുത്തിട്ട് ഞാൻ ആദ്യം പറഞ്ഞു, ഓക്കെ നമുക്കൊരുമിച്ച് കൊന്തയില്ലാന്ന് പറഞ്ഞു. ഞാൻ ഈ താറാവുകളോട് ഇരുന്ന് ഞാൻ ഹേൽമേരി ചൊല്ലും വന്നിട്ട് ഞാനിങ്ങനെ ഞാനും ഇങ്ങനെ ഈ പറയുന്ന പോലെ കൊന്തയൊക്കെ ചൊല്ലി. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഓർത്തു വേണ്ട, നമുക്ക് വചനം പറയാം. ഞാൻ ഈയിടെ നമ്മുടെ ഡാനിയലച്ചന്റെ ധ്യാനം കൂടിയായിരുന്നു യൂത്ത് റിട്രീറ്റ് ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ. അപ്പൊ ഡാനിയലച്ചൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഏറ്റവും ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് ഈശോ എന്ന നാമം അറിയിക്കുന്നതാണ്. ഏകരക്ഷകനായ ഈശോ എന്ന നാമം അറിയിക്കുന്നതാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, എനിക്ക് മനുഷ്യരാരും ഇല്ല. ഞാൻ ഏകദേശം എന്റെ വർക്ക് പ്ലേസിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാ മാതാമാരോടും സൈപ്പാരോടും ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്നാലും എനിക്ക് തക്കം കിട്ടുന്ന പോലെ പറയും. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് എന്തോ ഇത് പറയണം ഇത് പറയണം എന്നൊരു സാധനം എന്റെ ഉള്ളിൽ ഇങ്ങനെ ഇത്. അപ്പം നോക്കുമ്പോൾ മനുഷ്യരാരുമില്ല, കുറെ താറാവുകളും പ്രാവുകളും ഒക്കെ. അപ്പൊ ഞാൻ എന്നിട്ട് കുറച്ച് താറാവുകളോട് ഞാൻ പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ട് കുറെ താറാവുകളോട് ഞാൻ ഈ വചനം പറയാം. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോൾ കുറെ താറാവുകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവർ തന്നെ വിചാരിച്ചിട്ടാണ് ഇത് എന്തോ കിളിപോയി ടീമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു ഒരു താറാവ് ഇങ്ങനെ ചട്ടി ചട്ടി വരുവാ. ചട്ടി ചട്ടി വന്നിട്ട് അപ്പം ഞാൻ എന്നിട്ട് അപ്പം ഞാനിങ്ങനെ ചട്ടി ചട്ടി വന്നപ്പോ എനിക്കൊരു സങ്കടം എനിക്കൊരു സങ്കടം. അപ്പൊ ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് നമുക്ക് വചനം പറയണമല്ലോ, നമുക്കതിപ്പോ താറാവോടാണെങ്കിൽ നമുക്ക് വചനം പറയണമല്ലോ. അപ്പൊ ഞാനിങ്ങനെ ആ ചട്ടി ചട്ടി വന്ന താറാവിനോട് ഞാൻ പറഞ്ഞു, വെള്ളിയോ സ്വർണ്ണമോ എന്റെ കയ്യിൽ. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറയണേ, ഇപ്പൊ ഞാൻ തമാശ തമാശയൊന്നുമല്ല കേട്ടോ, എന്റെ ഉള്ളിലെ ആഗ്രഹമാണ് അത് ഞാൻ ഈശോന് കൊടുക്കണം. ഞാൻ പുള്ളിനോട് ശരി താറാവിനോട് ഞാൻ പറഞ്ഞു, വെള്ളിയോ സ്വർണ്ണമോ എന്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ തരും, നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. കാരണം ഈ താറാവ് ഭയങ്കര സങ്കടം തോന്നി എനിക്ക്, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇതിപ്പോ മനുഷ്യനായാലും താറാവായാലും എന്താ അവർക്ക് വേദനയുണ്ട്. ദൈവമാണ് അവരെ സൃഷ്ടിച്ചത്. കർത്താവ് നമ്മളോട് പറഞ്ഞേക്കണ ലോകം മുഴുവൻ സകല സൃഷ്ടികളും പോയി സുവിശേഷം പ്രഘോഷിക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പൊ ഈ സൃഷ്ടികളുടെ ഗണത്തിൽ ആരൊക്കെ പെടും? എല്ലാവരും പെടും. ഇവിടെയുള്ള ഏത് മൈക്രോസ്കോപ്പിലൂടെ കാണുന്ന ഒരു ജീവി വരെ എന്നാത്തിൽ പെടും? കർത്താവിന്റെ സൃഷ്ടിയിൽ പെടും. അപ്പൊ നമ്മള് നമ്മള് പിന്നെ താറാവിനെ ഞാൻ അന്വേഷിക്കാനൊന്നും പോയില്ല, ഞാൻ അവിടുന്ന് ആള് വന്നപ്പോ ഞാൻ പോയി. പക്ഷെ എനിക്ക് എനിക്കിപ്പം നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, ഒരു ഒരു വചനേ ഒരു വചനം ഈ പറയുന്ന പോലെ ഒരു അത് ആരെടുത്താണെങ്കിലും അത് ആരെടുത്താണെങ്കിലും ഈ പറഞ്ഞു കഴിയുമ്പോ ഈ നമുക്ക് കുറച്ച് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ ആത്മാവിന് തോന്നുന്ന ഒരു സന്തോഷം നമുക്കും ഫീൽ ചെയ്യും. കാരണം നമ്മളിപ്പം ഒരു വചനം പറയുക, ഒരു വചനം പറഞ്ഞു കഴിയുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലെ ആത്മാവ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ആ സന്തോഷം പതിയെ കുറച്ച് കഴിയും, ഒരു ഇച്ചിരി ഇച്ചിരി സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കും ആ ഒരു ഭയങ്കര സന്തോഷം, നമ്മുടെ ഹൃദയത്തിൽ ഒരു ഭയങ്കര ഒരു നിറം ഉണ്ടാവും. ഈ നിറവിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ഈ ഒരാഗ്രഹം ഇപ്പം ashly പറഞ്ഞ പോലെ തന്നെ ഈശോക്ക് ഈശോനെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹം ആദ്യം നമുക്ക് ഈശോയ്ക്ക് കൊടുത്തു കഴിയുമ്പോ ഉണ്ടല്ലോ കുറെ. അതുകൊണ്ട് ക്ഷമ കൈവിടാതിരിക്കണം കേട്ടോ. ക്ഷമ നമ്മൾ വിടുകയും ചെയ്യരുത്, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ ഈശോയുടെ ആ ഒരു ഈശോ എന്താ പറയാ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് ഈ നഗരം വിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അത് കഴിയുമ്പോൾ അതൊരു മൊമെന്റിലാണ് ഈ പറയുന്നത്, അത് നമ്മൾ അത്രയും ക്ഷമ കൈവിടാതെ ഈ പറയുന്ന സംഭവത്തിന് വേണ്ടി, ഈ പറയുന്ന അഭിഷേകത്തിന് വേണ്ടി നമ്മളത് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ നമ്മളെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ദൈവസ്നേഹം ഈശോനെ കൊടുക്കാനുള്ള ആ ഒരു ത്വര അതിങ്ങനെ ഇങ്ങനെ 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 കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് എന്താ പറയാ, ഓരോ നിമിഷവും നമ്മളിങ്ങനെ എന്താ പറയാ ആ ഒരു ആഗ്രഹം എപ്പോഴും അത് അത് കൊണ്ടു കൊണ്ടുവരണം. എന്നിട്ടത് അതിനെ നമ്മൾ ഈശോയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ ഈശോ ആഗ്രഹത്തെ തീ പിടിപ്പിക്കും. ഓക്കെ.